രക്ഷാപ്രവർത്തനത്തിൽ തുടക്കത്തിലെ പാളിച്ച ഉണ്ടായി എന്ന അഭിപ്രായം രേഖപ്പെടുത്തി ജനങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് Karma News നടത്തിയ അഭിപ്രായ പോളിൽ ഒമ്പതിനായിരത്തി ഒരുന്നൂറ് പേരാണ് അഭിപ്രായം രേഖപ്പെടുത്തിയത്. ഒമ്പതിനായിരത്തി ഒരുന്നൂറ് പേർ അഭിപ്രായം രേഖപ്പെടുത്തിയപ്പോൾ മണ്ണിനടിയിലായ അർജുന്റെ രക്ഷാപ്രവർത്തനം പാളി എന്നാണ്.
എൺപത്തിയേഴ് ശതമാനം പേരും വിലയിരുത്തിയത്.
ഇത് അസാധാരണമായ സംഭവമാണ്. ദുരന്തമുണ്ടായി ഇന്ന് ഒൻപത് ദിവസം പിന്നിടുകയാണ്. കാണാമറയത്ത് അർജുൻ എന്ന മനുഷ്യൻ മാത്രമല്ല, ഭീമാകാരമായ ഒരു വലിയ ലോറിയും അതിൽ നിറയെ തടികളും. ഒരു തടി പോലും ആ പുഴയിൽ ഒഴുകി നടക്കുന്നത് ആരും കണ്ടില്ല. മാത്രമല്ല, തടികൾ ഒരിക്കലും വെള്ളത്തിനടിയിൽ കിടക്കില്ല, ഒഴുകി കരയിൽ അടിയാനുള്ള പ്രവണതയാണ് ഉണ്ടാവുക. എന്തായാലും ആദ്യഘട്ട രക്ഷാപ്രവർത്തനത്തിലുണ്ടായ ആശയക്കുഴപ്പം ജനങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ഒൻപതിനായിരത്തി ഒരുന്നൂറ് പേർ അഭിപ്രായം പറഞ്ഞപ്പോൾ പതിമൂന്ന് ശതമാനം പേർ പറയുന്നത് രക്ഷാപ്രവർത്തനം ശരിയായ രീതിയിൽ നടന്നു എന്നാണ്. ഇനിയും അപകടം സംബന്ധിച്ച് കൃത്യമായ കുറെ കാര്യങ്ങൾ ലഭിച്ചിട്ടില്ല. എത്ര വാഹനം ഒഴുകിപ്പോയി എന്ന് കൃത്യമായി പറയുന്നില്ല. ഒൻപത് പേരുടെ മൃതദേഹം കിട്ടിയപ്പോൾ ഇനി ബാക്കി എത്ര പേർ എന്ന് ആർക്കും കൃത്യമായ കണക്കില്ല. ടാങ്കർ ലോറി പുഴയിലേക്കുള്ള വീഴ്ചയിൽ പൊട്ടിത്തെറിച്ചിരുന്നു. ഇതിന്റെ ശബ്ദം ഭൂമിയെ തന്നെ കുലുക്കി. എൽ പി ജി വാതകമായിരുന്നു. മറ്റൊരു ടാങ്കർ ലോറി ഒഴുകി നടക്കുന്നതും ആളുകൾ കണ്ടു. ഇത് കണ്ടെത്തിയിട്ടുണ്ട്. പൊട്ടിത്തെറിച്ച ടാങ്കർ ലോറിയാകട്ടെ പുഴയിലെ മണ്ണിനടിയിലുണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ടാങ്കർ പൊട്ടിത്തെറിച്ചപ്പോൾ സമീപത്തെ വീടുകളെല്ലാം തകർന്ന് തരിപ്പണമായിരുന്നു. ഇവിടെ നാട്ടുകാരായ ഒൻപത് പേരെ കാണാതായി എന്നും നാട്ടുകാർ പറയുന്നു. ഇതിൽ കുറച്ചു പേരുടെ മൃതദേഹം പുഴയിൽ നിന്ന് എടുത്തപ്പോൾ മൂന്ന് പേരെക്കുറിച്ച് ഇനിയും ഒരു വിവരവും ഇല്ല. അതായത് ഒരു വൻ ദുരന്തമുണ്ടായിട്ട് അതിൽ ഉൾപ്പെട്ട വാഹനങ്ങൾ, ആളുകൾ, കാണാതായ നാട്ടുകാർ, പരിക്ക് പറ്റിയവർ, മരിച്ചവർ, ഇവരുടെയൊന്നും കൃത്യമായ കണക്കില്ല. ഇനി എത്ര പേരെ കണ്ടെത്താനുണ്ട് എന്നും വ്യക്തതയില്ല. മനുഷ്യജീവന് നൽകുന്ന ചെറിയ വിലയാണിത് കാണിക്കുന്നത്. ഇവിടെ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, സിസ്റ്റം ഇതാണ്. മനുഷ്യരുടെ ജീവന് വില കുറവാണ്. ഒരു ജീവൻ നഷ്ടപ്പെട്ടാൽ, ഒരു റോഡ് അപകടമുണ്ടായാൽ നിയമം വരെ മാറ്റിയെഴുതുകയും ആ ഭാഗത്ത് റോഡിൽ വരെ പരിഷ്കാരം വരുത്തുകയും ചെയ്യുന്ന ആധുനിക രാജ്യങ്ങൾ നൽകുന്ന മാനുഷിക മൂല്യം അത് നമ്മൾ കാണാതെ പോകരുത്. കർണാടക ഷിരൂരിലും നമ്മുടെ തലസ്ഥാനത്തെ ജോയിയുടെ മരണവും എല്ലാം നമുക്ക് ഏറെ തിരുത്താനുണ്ട് എന്ന് പറഞ്ഞറിയിക്കുകയാണ്. അർജുൻ രക്ഷാപ്രവർത്തനത്തിൽ തിരുത്തേണ്ട കാര്യങ്ങൾ എന്ത് എന്ന സൂചന നൽകുകയാണ് അതിൽ അഭിപ്രായം പങ്കിട്ടവരിൽ ചിലർ. അതിൽ വിജയൻ എന്നയാൾ പറയുന്നത്, രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിൽ സംസ്ഥാന റവന്യൂ വകുപ്പ് ശ്രദ്ധിച്ചില്ല. ഉന്നത അധികാരികളും മന്ത്രിമാരും വിഷയം പഠിച്ച് കൂടിയാലോചന നടത്തി പട്ടാളത്തെ വിളിക്കുന്നതിന് കാലതാമസം നേരിട്ടു എന്ന് അദ്ദേഹം പങ്കുവയ്ക്കുന്നു. തുടക്കത്തിലുണ്ടായ പാളിച്ചകൾ വളരെ വലുതാണ്. വൈകി ഉണർന്നു പ്രവർത്തിക്കുന്നു എന്ന് ശ്രീകുമാർ പറയുന്നു. മലയാളി പോയി രക്ഷാപ്രവർത്തനം കുളമാക്കി എന്ന് ജോസി പറയുന്നു. ശരിയും തെറ്റും പറയാൻ ഒരു പ്ലാൻഡ് വർക്കല്ല, സാഹചര്യങ്ങളാണ് നിർണ്ണയിക്കുന്നത് എന്ന് റൈൻ പറയുന്നു. എട്ട് ദിവസമായി എല്ലാവരും കൂടി കുളം കര കുളം കര കളി തുടങ്ങിയിട്ട് എന്ന് നിക്സൺ പറയുന്നു. ഒരു പരിധിവരെ പാളി എന്ന് തന്നെ പറയണം. അതിന് കാരണം ഇവിടുത്തെ വിവരം കെട്ട ചാനലുകാരാണ് എന്ന് സുധീർ വിശ്വനാഥ് പറയുന്നു. News desk Karma News.